ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുന്നു. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ദൈവ ദൈവ ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്ക് ആയിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒമ്പതാമത്തെ അധ്യായത്തിൽ നിന്നാണ് നാം ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരുന്നത്. അവിടെ നാം കാണുന്നത് യാക്കോബ് അല്ലെങ്കിൽ ഇസ്രായേൽ തൻ്റെ മക്കളെ അനുഗ്രഹിക്കുന്ന അനുഗ്രഹങ്ങളാണ് അവിടെ കാണുന്നത്. അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ വരെ നാം വായിച്ചു. ലേയ്ക്ക് ഉണ്ടായ നാല് മക്കളെ ദൈവം അനുഗ്രഹിച്ചതാണ് ആദ്യ ഭാഗത്ത് നാം കണ്ടത്. രൂബേനെയും ശിമയോനെയും ലേവിയെയും യഹൂദയെയും. ഇനി താഴോട്ടുള്ള ഭാഗങ്ങളിൽ നാം വായിക്കുമ്പോൾ മറ്റുള്ള മക്കളെ അനുഗ്രഹിക്കുകയാണ്. അഞ്ചാമത് ജനിച്ച മക്കളെ ആയിരുന്നു അനുഗ്രഹിക്കേണ്ടത്. എന്നാൽ ആ സ്ഥാനത്തേക്ക് അടുത്ത പതിമൂന്ന് പതിനാല് വാക്യത്തിൽ നാം വായിക്കുമ്പോൾ ലാസ്റ്റിൽ നിന്നുള്ള ചില മക്കളെ അനുഗ്രഹിക്കുകയാണ്. അടുത്തതായിട്ട് അനുഗ്രഹിക്കുന്നത് സെബൂലൂൻ, അതുപോലെ തന്നെ ഇസാക്കാർ. ഈ രണ്ടു പേരെയാണ് അനുഗ്രഹിക്കുന്നത്. സെബൂലിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ലേയ്ക്ക് ജനിച്ച അഞ്ചാമത്തെ മകനും അതുപോലെ തന്നെ ഇസാക്കാർ ആറാമത്തെ മകനുമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ മറ്റുള്ള നാല് മക്കൾ അവർ പാപങ്ങൾ ചെയ്തു. പാപം ചെയ്തതിന് മുഖാന്തരമായിട്ട് ദൈവം വീണ്ടും അവരോട് കാണിച്ച് കൃപ കാണിച്ച് കരുണ കാണിച്ച് അവരെ അനുഗ്രഹിക്കുകയായിരുന്നു ചെയ്തത്. എന്നാൽ ഇവിടെ നാം കാണുന്നത് ഈ സെബൂലുൻ്റെയും അതുപോലെ തന്നെ ഈ ഇസാഖാറിൻ്റെയും ജീവിതത്തിൽ തെറ്റുകൾ നമുക്ക് കാണുവാൻ രേഖപ്പെടുത്തിയിട്ട് കാണുവാനായിട്ട് സാധിക്കുകയില്ല. അവർ തൻ്റെ സഹോദരനെ ജോസഫിനെ വിൽക്കുന്ന ആ കാര്യത്തിൽ അല്ലെങ്കിൽ അവനെ കൊലപ്പെടുത്തുന്ന കാര്യങ്ങൾ മറ്റു സഹോദരന്മാരുമായിട്ട് കൂട്ടുനിന്നു എന്നുള്ള ഒരു തെറ്റല്ലാതെ മറ്റു തെറ്റുകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. ഇവർ ആ മണലാരണ്യത്തിലും വളരെ അനുഗ്രഹങ്ങൾ അവർ പ്രാപിച്ചു. രണ്ട് ഗ്രൂപ്പും രണ്ട് ഗോത്രങ്ങളും വളരെ ഉയർച്ചയിലേക്ക് വന്നു. സെബൂലൂൻ ഏതാണ്ട് അഞ്ചര ശതമാനം ഉയർച്ച അവർക്ക് ഉണ്ടായി. എന്നാൽ ഇസാക്കാറിനെ നാം നോക്കുമ്പോൾ അവർക്ക് പതിനെട്ട് ശതമാനത്തിൽ കൂടുതലുള്ളതായ ജനസംഖ്യ വർധനവ് ഈ മണലാരുണ്യത്തിലൂടെ അല്ലെങ്കിൽ അവർ യാത്ര ചെയ്ത സമയത്ത് അവർക്ക് വർധനവ് ഉണ്ടായത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവം ഇവരെ അനുഗ്രഹിക്കുന്നത് അവരുടെ ആത്മാവിലുള്ള ഒത്തൊരുമ മുഖാന്തരമായിട്ടുള്ള ഒരനുഗ്രഹമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമുക്കൊന്ന് വായിക്കാം. പതിനഞ്ച് പതിമൂന്നും പതിനാലും വാക്യങ്ങൾ, പതിനഞ്ചും വാക്യങ്ങൾ. ഈ വാക്യങ്ങളാണ് അവരെ പറ്റി പറയുന്നത്. സെബൂലൂൻ സമുദ്രതീരത്ത് വസിക്കും, അവൻ കപ്പൽ തുറമുഖത്ത് പാർക്കും, അവൻ്റെ പാർശ്വം സീദോൻ വരെയാകും. ഇസ്സാഖാർ അസ്ഥിബലമുള്ള കഴുത, അവൻ തൊഴുത്തുകളുടെ മധ്യേ കിടക്കുന്നു. വിശ്രാമം നല്ലതെന്നും ദേശം ഇമ്പമുള്ളതെന്നും കണ്ടു. അവൻ ചുമടിന് ചുമൽ കൊടുത്ത് ഊഴിയത്തിന് ദാസനായി തീർന്നു. അപ്പോൾ ഇവരുടെ ഉയർച്ചയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നാം മോശ ഇവരെ അനുഗ്രഹിക്കുന്ന ആ അനുഗ്രഹവും നാം ആവർത്തന പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം അതിൻ്റെ പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. രണ്ടുപേരോടും പറയുകയാണ്, നിങ്ങൾ സന്തോഷിക്കണം, നിങ്ങൾ ധാർമ്മികതയോടുകൂടെ ജീവിക്കണം, അതനുസരിച്ച് യാഗങ്ങൾ അർപ്പിക്കണം. ഇങ്ങനെയൊക്കെയുള്ളതായ കാര്യങ്ങൾ അവരെ മോശ അനുഗ്രഹിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. ഈ അനുഗ്രഹങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ ഫുൾഫില്ലായത് പാർഷ്യലായിട്ട് ഫുൾഫിൽ ചെയ്തിട്ടുണ്ട്. സെബൂലൂൻ കനാനായക്കാരെ തോൽപ്പിക്കുവാനായിട്ട് അവർ പ്രവർത്തിച്ചു. എന്നാൽ മോശ കൽപ്പിച്ചത് അതുപോലെ തന്നെ അവർക്ക് ചെയ്യുവാനായിട്ട് സാധിച്ചില്ല. എല്ലാവരെയും നശിപ്പിക്കണം എന്ന് പറഞ്ഞു. എന്നാൽ ആ രീതിയിൽ അവർ എല്ലാവരെയും നശിപ്പിക്കാതെ ചിലരെ അവരുടെ കഠിന വേലയ്ക്ക് വേണ്ടി എടുത്ത് ഉപയോഗിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ ന്യായാധിപന്മാരുടെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ മുപ്പതാമത്തെ വാക്യത്തിൽ നാം വായിക്കുമ്പോൾ ആ സംഭവം അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് ശരിയായ രീതിയിലുള്ളതായ ഒരു ഒരു അനുഭവം അവരുടെ ജീവിതത്തിൽ കാണുവാനായിട്ട് സാധിച്ചില്ല. മാത്രമല്ല, ഒന്ന് ദിനവൃത്താന്തം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ നാം വായിക്കുമ്പോൾ അവിടെ ദാവീദിൻ്റെ ആ ആർമിയിൽ, ആ സേനയിൽ ഇവർ വളരെ ഒരു വലിയ സ്ഥാനം ഉണ്ടായിരുന്നു. ഏതാണ്ട് അൻപതിനായിരത്തിലധികം പട ഈ സെബൂലൂൻ്റെ ഗോത്രത്തിൽ നിന്ന് തന്നെ ദാവീദിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സെബൂലൂനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് അവൻ സമുദ്രങ്ങളുടെ മധ്യേ വസിക്കുന്നവനാണ്. അത് അവിടെ നാം നോക്കുമ്പോൾ മെഡിറ്ററേനിയൻ കടലിനും അതുപോലെ തന്നെ ഗലീല കടലിനും മധ്യയാണ് ദൈവം അവർക്ക് സ്ഥാനം കൊടുത്തത്. അതുകൊണ്ട് അവൻ ആ സമുദ്ര തീരത്ത് ആയിരുന്നു അവരുടെ വാസം. തെക്കോട്ടും വടക്ക് വടക്കോട്ട് പടിഞ്ഞാറോട്ടും കിഴക്കോട്ടും നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് സമുദ്രങ്ങൾ കാണാമായിരുന്നു. അവർ കനാന്യരെ എതിരിടണം എന്ന് നാം കാണുന്നു. അതുപോലെ തന്നെ ഇസാഖാർ ഗോത്രത്തിൽ നിന്ന് ഒരു ന്യായാധിപൻ, തോല എന്ന് പറയുന്ന ന്യായാധിപൻ ഉയർക്കുവാനും, അതുപോലെ തന്നെ സെബൂലൂനിൽ നിന്ന് എലോൻ എന്ന് പറയുന്ന ഒരു ന്യായാധിപൻ ഉയർക്കുവാനും ഇടയായി. അപ്പോൾ ആ രീതിയിലും ദൈവം ഒരനുഗ്രഹം ഇവർക്ക് നൽകി. ദൈവത്തെയും ഇസ്രായേൽ മക്കളെയും അവർ സേവിക്കുവാനും അവർക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യുവാനും ദൈവം ഈ ഗോത്രങ്ങളെ എടുത്ത് ഉപയോഗിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ എല്ലാ രീതിയിലും അവരുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടായി. അതുപോലെ തന്നെ ഇസാഖാർ അസ്ഥിബലമുള്ള ഒരു കഴുതയാണ്. അവൻ മറ്റുള്ളവരെ സേവിക്കേണ്ടതിനു വേണ്ടി, മറ്റുള്ളവരോട് കൂടെ നിൽക്കേണ്ടതിനു വേണ്ടി ദൈവം എടുത്ത് ഉപയോഗിച്ചു. അപ്പോൾ ഇവർ എല്ലാ രീതിയിലും ഒന്നിച്ച് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാമും ദൈവസന്നിധിയിൽ ഒരു ഒന്നിപ്പിൻ്റെ ഒരനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ നാം കാണുന്നത് എല്ലാവരും ഐക്യമത്യമുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ എഫേസ്യ ലേഖനം നാലാം അധ്യായം രണ്ടാം വാക്യത്തിൽ നാം കാണുന്നത് അന്യോന്യ സ്നേഹത്തിൽ നാം പൊറുക്കുകയും ഒക്കെ ആയിരിക്കണം. അതുപോലെ തന്നെ അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ പരിജ്ഞാനത്തിലുള്ള ഐക്യതയിൽ നാം മുന്നോട്ട് പോകണം. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം പതിനാലാമത്തെ വാക്യത്തിൽ നാം കാണുന്നത് നിങ്ങൾ ഏക ശരീരമല്ലോ, ഏക ശരീരമല്ലോ. അപ്പോൾ ഈ ഇസാഖാറും സെബൂലൂനും എപ്രകാരം ഒന്നിച്ച് ഒരുമയുടെ ആത്മാവിൽ നിന്നതുപോലെ പ്രിയ വിശ്വാസികളെ, വിശ്വാസികളായിരിക്കുന്ന നമുക്ക് ഓരോരോ സഭകളിലും നാം ഐക്യമത്യത്തോടുകൂടെ ആ ആത്മാവിലുള്ള ഒരുമയോടുകൂടെ നാം ആയിരിക്കണം. ആ കാര്യമാണ് ഇവിടെ നാം കാണുന്നത്. അതുകൊണ്ട് എന്നാൽ ഇന്ന് നമ്മുടെ സഭകളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ഇങ്ങനെയുള്ളതായ ഒരു ഒരുമ നമുക്ക് കാണുവാനായിട്ട് സാധിക്കത്തില്ല. അനേകം ഗ്രൂപ്പുകൾ, അനേക രീതിയിലുള്ളതായ പ്രയാസങ്ങൾ അന്യോന്യമൊക്കെ ഉണ്ടാക്കുക. അങ്ങനെ ഒരു ഒരുമയും ഒത്തൊരുമയും ഇല്ലാതെ ഇരിക്കുന്ന ഒരനുഭവത്തിൽ നാം വരും വന്നിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് ഈ രണ്ടുപേരുടെയും ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, നാം വളരെ ഒരുമയുള്ളവരായിട്ട് നാം ദൈവത്തെ സ്നേഹിക്കണം. സഭയിൽ എല്ലാവരും ഒരു മനസ്സോടെ, ഒരു ഒരുമയോടുകൂടെ, ഒരു ഒരു ഏക ശരീരം എന്നുള്ളതായ ചിന്താഗതിയിൽ നമ്മുടെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.